ദിലീപിന്റെ ശബരിമല വി ഐ പി ദർശനവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് Devaswom board president P S Prashanth. കുറച്ചു നേരത്തേക്ക് ദർശനം തടസ്സപ്പെട്ടുവെന്ന വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തി. വിശദീകരണം കേട്ട ശേഷം തുടർ നടപടി ഉണ്ടാകുമെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു.
ആര് വന്ന് തൊഴുന്നു? ഒരുപാട് പേര് ഇവിടെ വന്ന് വി ഐ പി ആയിട്ടുള്ള ആളുകളൊക്കെ വന്ന് തൊഴാറുണ്ട്. ഭഗവാന്റെ മുന്നിൽ ഞങ്ങൾക്ക് ദേവസ്വം ബോർഡിൻ്റെ മുന്നിൽ വി ഐ പി, ഭഗവാന്റെ മുന്നിൽ വി ഐ പി എന്നൊന്നുമില്ല. പക്ഷെ അവിടെ വന്നൊരു ചെറിയൊരു പിഴവ് എന്ന് പറയുന്നത് ഭക്തജനങ്ങളെ ഒരു ചെറിയ സമയത്ത് തടഞ്ഞു നിർത്തേണ്ടി വന്നു. അത് ഗുരുതരമായൊരു വിഷയമാണ്. അത് ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് അതിൽ ആരൊക്കെയാണോ അതിൻ്റെ ഉത്തരവാദികളായിട്ടുള്ള ഉദ്യോഗസ്ഥർ അത് കൃത്യമായി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് ദേവസ്വം ബോർഡ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ഷോക്കോസ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അവരുടെ വിശദീകരണം വരട്ടെ. വിശദീകരണം വന്നതിന് ശേഷം ഉചിതമായ ശക്തമായ നടപടി സ്വീകരിക്കും.
സുജു ടി ബാബു വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുജു, കഴിഞ്ഞ ദിവസം തന്നെ ദിലീപിന്റെ വി ഐ പി സന്ദർശനവുമായി ബന്ധപ്പെട്ട നിരവധി വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അല്പനേരത്തേക്കെങ്കിലും അത് തീർത്ഥാടകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും വ്യക്തമായിരിക്കുന്നു. ഇപ്പോൾ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചുവെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണവും.
തീർച്ചയായിട്ടും ആര്യ, അങ്ങനെ തന്നെയാണ് Devaswom board president P S പ്രശാന്തിന്റെ ഭാഗത്തുനിന്ന് ഇന്ന് മാധ്യമങ്ങളുണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം അതുതന്നെയാണ്. അതായത് തീർത്ഥാടകർക്ക് ദർശനത്തിന് തടസ്സമുണ്ടായിട്ടുണ്ട്, അല്പനേരത്തേക്കെങ്കിലും അത് ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെയാണ് പി എസ് പ്രശാന്ത് പറഞ്ഞത്. നേരത്തെ ഇക്കാര്യങ്ങളിൽ സി സി ടി വി ദൃശ്യങ്ങളടക്കമാണ് കോടതിയിൽ ദേവസ്വം ബോർഡ് സമർപ്പിച്ചു സമർപ്പി സമർപ്പിക്കുക. അതിനാൽ തന്നെ ഈ കാര്യത്തിൽ ഒന്നും തന്നെ മറച്ചു വെക്കാൻ ദേവസ്വം ബോർഡില്ല എന്നുള്ള കാര്യം നേരത്തെ വ്യക്തമാവുകയും ചെയ്ത കാര്യമാണ്. ഈ കാര്യത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ള കണ്ടെത്തിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ കോടതി പറഞ്ഞ വിഷയത്തിൽ ന്യായമുണ്ടെന്നുമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. ആ കാര്യത്തിൽ ദിലീപിന് ഒപ്പം നിന്ന സമയം ഒരു ജില്ലാ ജഡ്ജിയും ചില രാഷ്ട്രീയ നേതാക്കളും ഉണ്ടായിരുന്നുവെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇന്ന് പറഞ്ഞു. ഈ ഈ വിഷയത്തിൽ, അതായത് ഇത്തരത്തിൽ തീർത്ഥാടകർക്ക് ദർശനത്തിന് തടസ്സമുണ്ടായ വിഷയത്തിൽ നാല് ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, എക്സിക്യൂട്ടീവ് ഓഫീസർ, രണ്ട് ഗാർഡ് ഗാർഡ് എന്നിവർക്കാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇവരുടെ വിശദീകരണം കേട്ട ശേഷം ഉചിതമായ നടപടി ഉണ്ടാകുമെന്നും പി എസ് പ്രശാന്ത് വ്യക്തമാക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ വീഴ്ച ഉണ്ടായിട്ടുള്ള കാര്യം ദേവസ്വം ബോർഡും അംഗീകരിക്കുകയാണ്. എന്നാൽ ദിലീപിന് മുറി അനുവദിച്ച വിഷയത്തിൽ വീഴ്ച ഉണ്ടായിട്ടില്ല, അതൊരു സ്വാഭാവിക നടപടി മാത്രമെന്നാണ് Devaswom board president P S Prashanth പറയുന്നത്. എന്നാലും ഇവരുടെ വിശദീകരണം, ഈ പറഞ്ഞ ഉദ്യോഗസ്ഥരുടെ വിശദീകരണം കേട്ട ശേഷം മാത്രമായിരിക്കും തുടർ നടപടി ഉണ്ടാക്കുകയുള്ളൂ. അതോടൊപ്പം സുനിൽ സ്വാമി കുറിച്ചുള്ള കോടതിയുടെ പരാമർശം വന്ന ഉടൻ തന്നെ സുനിൽ മലയിറങ്ങിയെന്നും അദ്ദേഹത്തിന്റെ സഹോദരന്റെ പേരിൽ ഡോണർ ഹൗസിൽ മുറി അവിടെ ഉണ്ടും ഉണ്ടെന്നും ആ മുറിയിലാണ് സുനിൽ സ്വാമി താമസിച്ചതെന്നുമാണ് Devaswom board president P S Prashanth അതുമായി ബന്ധപ്പെട്ട നൽകിയ വിശദീകരണം. ആര്യ.
ശരി, സുജു ടി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.